ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓണത്തിൻ്റെ സ്പെഷ്യൽ വിഭവമായ കൂട്ടുകറിയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒഴിച്ചുകറിയല്ല, അതുകൊണ്ട് നല്ല കുറുകിയിരിക്കുന്നൊരു കറിയാണ്. അതിനുവേണ്ടി നമ്മൾ ചേന, വാഴയ്ക്ക, കടല, അതായത് കറുത്ത കടല, ചെറിയ കടല ആണ് എടുത്തേക്കുന്നത്. അത് കുതിർത്ത് കഴുകി വാരി കുക്കറിലിട്ട് നമുക്ക് അടിക്കണം. അപ്പം ഞാൻ കടല ഇട്ട് കഴിഞ്ഞ ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടലയുടെ അത്രയും തന്നെ ചേനയും വാഴയ്ക്കായും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇടാവൂ. അപ്പം ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് അതിനൊരു ആവശ്യമാവുന്നൊരു അര ഗ്ലാസ് വെള്ളം കൂടെ വെച്ചിട്ട് കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം വേകുന്ന സമയത്ത് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങായി 2 പിടി തേങ്ങായും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോഴത്തേന് നമ്മുടെ കുക്കറിൻ്റെ വെന്ത വിസിലൊക്കെ പോയിരിക്കും. അപ്പം അതിലേക്ക് ചേർക്കാനുള്ള ശർക്കരയും ഞാൻ ചീകി വെച്ചിട്ടുണ്ട്. അപ്പം കുക്കർ തുറന്നപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേനയാണേലും കടലയൊക്കെ ആണേലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ അരച്ച കൂട്ടിനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 2 മിനിറ്റും കൂടെ ഈ തേങ്ങ വേകാനായിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിക്കണം. ഞാൻ നല്ല കുറുകനെയാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശർക്കരയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യണം. ശർക്കര അതിനകത്ത് ഉരുകി ചേർന്നോളും. അപ്പം ശർക്കര ചീകി എടുക്കുമ്പോൾ നമുക്ക് കല്ലൊന്നും അധികം കിട്ടാണ്ട് എടുക്കാം. ഇതുപോലെ കുറുക്കയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് കടുകും കൂടെ താളിച്ച് ചേർക്കണം. അത്രയേ ഉള്ളൂ കൂട്ടുകറിയുടെ recipe എന്ന് പറയുന്നത്. ചിലപ്പം പലയിടത്തും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് കടുക് താളിച്ച് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ വറുത്തിടാറുണ്ട്. കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്താണ് ഇത് താളിച്ചിടുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഓണത്തിൻ്റെ കറികളിൽ ഒരു സ്വീറ്റും ഒരു സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങൾ ഇതുണ്ടാക്കുക. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും ബായ്.